Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീനാക്ഷിക്ക് മുറിയിൽ നിന്നും ഒരു ഗ്രീറ്റിംഗ് കാർഡ് കിട്ടുന്നുണ്ട്. എന്നാൽ ഇതാരാണ് കൊണ്ടുവച്ചതെന്ന് മീനാക്ഷിക്ക് അറിയില്ല. അതുമായി ഇരിക്കുകയായിരുന്നു മീനാക്ഷി. അവിടേക്ക് നന്ദിനി എത്തി. നന്ദിനിയെ കണ്ടപ്പോൾ മീനാക്ഷി അത് പിന്നിൽ ഒളിപ്പിച്ചു. എന്താ മോളെ അത് എന്ന് നന്ദിനി ചോദിച്ചപ്പോൾ എന്തെന്ന് മീനാക്ഷി പറയുന്നു. അല്ല, എന്നെ കണ്ടപ്പോൾ എന്തോ ഒരു കാര്യം ഒളിപ്പിച്ചതുപോലെ എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ഏയ് അമ്മയ്ക്ക് വെറുതെ തോന്നിയതായിരിക്കും, ഞാനൊന്നും ഒളിപ്പിച്ചിട്ടില്ല. ഏറ്റവും പ്രിയപ്പെട്ടവരോട് പറയാതെ ചില കാര്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചാലേ പിന്നീട് അത് പുലിവാലായി മാറും. എന്തും അന്യോന്യം തുറന്നു പറഞ്ഞാൽ നമുക്ക് മനസ്സമാധാനം കിട്ടും, അതുകൊണ്ടാ അമ്മ പറഞ്ഞത് എന്ന് നന്ദിനി പറയുന്നുണ്ട്. എന്നാലും ആ ഗ്രീറ്റിംഗ് അമ്മയെ കാണിക്കാതെ നിൽക്കുകയാണ് മീനാക്ഷി. ഈ കാർഡ് കണ്ടിട്ടൊരു പ്രശ്നം വേണ്ടാന്ന് കരുതിയാ ഞാൻ അമ്മയോട് അത് മറച്ചു വെച്ചത് എന്ന് മീനാക്ഷി വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രജ വളരെ ദേഷ്യത്തോടെ നടക്കുകയാണ്. എന്റെ പ്രതീക്ഷകളെല്ലാം തകർത്ത് അവൾ എന്റെ മീനാക്ഷി ചെമ്പകമംഗലത്തെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു. എന്റെ ആജന്മ ശത്രുവായ ആ നന്ദിനിയുടെ മകളായി ഇനി ഇതെനിക്ക് സഹിക്കാനാകാത്തതാണ് എന്നും ഇന്ദ്രജ വിചാരിക്കുന്നുണ്ട്. ഇതങ്ങനെ വിട്ടൂടാ, ചെമ്പകമംഗലം പുകയണം, കത്തി പർവ്വതം പോലെ പുകയണം. എന്നിട്ട് മീനാക്ഷിയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരണമെന്നും ഇന്ദ്രജ വിചാരിക്കുന്നുണ്ട്. മാധുരി മരിച്ച തീയതി വെച്ച് കണക്ക് കൂട്ടണം. കലണ്ടറിലേക്ക് നോക്കി ചില കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ് ഇന്ദ്രജ. ഇത് തന്നെ വഴി എന്ന് വിചാരിച്ചിട്ട് ഉടൻ സാവിത്രിയെ ഫോൺ ചെയ്തു. ഇന്ദ്രജ, എൻ്റെ തറവാടിന് നിങ്ങൾ ശത്രുവാണ്, പക്ഷേ എനിക്ക് നിങ്ങളെ മിത്രമാക്കി എടുത്തേ പറ്റൂ. കാര്യം രണ്ടാണ്. ഒന്ന്, മാധവ മന്ദിരത്തിന്റെ സ്വത്തിന്റെ പകുതിയെങ്കിലും എനിക്ക് കിട്ടണം. അതിനെ ഈ നാത്തൂനെ കൂടെ ചേർത്ത് നിർത്തിയേ പറ്റൂ. പിന്നെ മീനാക്ഷി, അമ്മ മകൾ രണ്ടിനെയും ഇവിടെ നടിച്ചിറക്കിയേ പറ്റൂ എന്നും സാവിത്രി വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ഫോൺ എടുത്തോ. എന്താ സാവിത്രി ഫോൺ എടുക്കാൻ ഇത്രയും താമസം എന്ന് ഇന്ദ്രജ പറയുന്നുണ്ട്. ഈ വീടിന്റെ ചുമതല മുഴുവനും എന്റെ തലയിലല്ലേ ഇന്ദ്രജെ? ഇത് കേട്ടിട്ട് ഇന്ദ്രജ പറയുന്നു, ചെമ്പകമംഗലത്തിന് മറ്റൊരു മഹാറാണി കൂടി ഉണ്ടല്ലോ, രാജലക്ഷ്മി അമ്മ ദത്ത് നിർത്തിയ മഹാവ്യക്തി. ആ മഹാരാജ്ഞിക്ക് ഈയിടെ ഒരു കുമാരി കൂടി ഉണ്ടായി. രാജ്ഞിയും രാജകുമാരി കൂടി മുറിയിൽ പള്ളി വർത്തമാനത്തിലാണെന്ന് തോന്നുന്നു. ഇനി ഇങ്ങോട്ടേക്ക് വരുമെന്ന് സാവിത്രി പറയുന്നുണ്ട്. ഈ രണ്ട് വള്ളിക്കെട്ടുകളെയും അവിടെ നിന്ന് അടിച്ചിറക്കി ശുദ്ധീകലശം നടത്താനായിട്ടുള്ള നല്ലൊരു ഐഡിയമായിട്ടാണ് ഇപ്പോൾ ഞാൻ വിളിച്ചിരിക്കുന്നത് എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നുണ്ട്, എന്റെ സഹായം വേണ്ടേ എന്ന്. ആ പിന്നെ അത് പറയാനല്ലേ ഞാൻ വിളിച്ചത് എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നുണ്ട്, അതിനെന്താ, ഒരു സംശയം വേണ്ട. രാമഭദ്രൻ എന്ന ഇന്ദ്രജയുടെ ആങ്ങളയുമായി ആങ്ങള എന്റെ ഭർത്താവ് എതിർത്താലും ഞാൻ ഇന്ദ്രജയുടെ കൂടെ തന്നെയാണെന്ന് സാവിത്രി പറയുന്നുണ്ട്. അത് കേട്ട് ഇന്ദ്രജ പറയുന്നു, അതെനിക്കറിയാം, സാവിത്രിയുടെ വിശ്വസ്തതയെ പറ്റി എനിക്ക് യാതൊരു സംശയവുമില്ല. മീനാക്ഷിയെ എനിക്ക് വേണം. മീനാക്ഷിയെ പുറത്ത് കൊണ്ടുവരാനുള്ള ഒരു കുതന്ത്രം ഞാൻ മെനഞ്ഞിട്ടുണ്ട്. ആ മെനഞ്ഞ കുതന്ത്രത്തെ പറ്റി ഒന്ന് വിശദീകരിക്കൂ എന്ന് സാവിത്രി. മനുഷ്യറിയാനും മനുഷ്യനായാലും മറ്റേത് ജീവികൾക്കായാലും പെറ്റമ്മ എന്ന് പറയുന്നത് ഒരു ദൗർബല്യമല്ലേ എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, യാതൊരു സംശയം വേണ്ട, അമ്മയെന്ന് പറഞ്ഞാലേ സ്നേഹത്തിന്റെ വേറൊരു ലോകമാണ്.
എന്നാലും മീനാക്ഷിയുടെ ആ ദൗർബല്യത്തിൽ നിന്നും നമ്മൾ ആരംഭിക്കുന്നു ഈ കുതന്ത്രം. മാധുരി മരിച്ചിട്ട് 41 ദിവസമാകാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഇന്ദ്രജ ചില കാര്യങ്ങളൊക്കെ സാവിത്രിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശേഷം മീനാക്ഷി പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു സാവിത്രി. മാലതി മീനാക്ഷി വരുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. മീനാക്ഷി അവിടെ വന്ന സമയം സാവിത്രിയും മാലതിയും കൂടി സംസാരിക്കുന്നു. മാലു, ഇന്ന് നമ്മുടെ പുന്നത്ര ശാരദയുടെ 41 ചടങ്ങാണ്. പുന്നത്ര ശാരദയോ? അത് ആരാ ചേച്ചി എന്ന് മാലതി ചോദിക്കുന്നുണ്ട്. എന്റെ മാലു, നമ്മുടെ കെട്ടിത്തൂങ്ങിച്ചത്ത ശാരദയില്ലേ, ആ ബാബുരാജിന്റെ ഭാര്യ? മാലതി പറയുന്നു, അത് കെട്ടിത്തൂങ്ങിയതല്ല, ആ ബാബുരാജ് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്ന് ഒരു കിംവദന്തി ഉണ്ടല്ലോ. അത് കിംവദന്തിയൊന്നുമല്ല, അതായിരിക്കും വാസ്തവം. ആ ബാബുരാജ് ഒരു തുരപ്പനാണ്. അതെന്തോ ആവട്ടെ, ഏതായാലും അവളുടെ 41-ാം ബലിയാണ് എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ മാലതി പറയുന്നു, ഇങ്ങനെ ദുർമരണം സംഭവിച്ചാൽ അതിന് ബലിയും 41ഒക്കെ നടത്തോ ചേച്ചിയെന്ന്. പിന്നെ നടത്തണം, അതിനൊരു കാരണമുണ്ട്. അതിന് ഒരു കാര്യമുണ്ട്, മീനാക്ഷി കൂടി കേട്ടോ. നീ വളർന്നു വരുന്ന പെണ്ണാണ്, നീയും എല്ലാം കേട്ടിരിക്കണം. അപകട മരണം സംഭവിക്കുന്നതും ആത്മഹത്യ ചെയ്യുന്നതും ആയുസെത്താതെ മരിക്കുന്നതാണ്. ആയുസെത്താതെ മരിക്കുന്നവരുടെ ആത്മാവ് അങ്ങനെയൊന്നും ഈ ലോകം വിട്ടു പോവില്ല. ജീവിച്ച് കൊതി തീരാത്തോണ്ട് അതിങ്ങനെ കറങ്ങി നടക്കും. ആത്മാക്കൾക്ക് മോക്ഷം കിട്ടാൻ വേണ്ടി തക്കതായ കർമ്മങ്ങൾ ചെയ്യണം. ചിലര് ചടങ്ങിന് വേണ്ടി 41 ബലിയൊക്കെ നടത്തും. അത് കണ്ട പൊട്ടന്റെ മാവിലേർ പോലെയാണ്, കൊണ്ടെങ്കിൽ കൊണ്ടോ, ഇല്ലെങ്കിൽ ഇല്ല. അല്ല മീനാക്ഷി, നിന്റെ അമ്മ മാധുരിയുടെ 41 വരുന്നത്? ഇത് കേട്ട് മാലതി പറയുന്നുണ്ട്, മാധുരിയുടെ കഥകളൊക്കെ അങ്ങ് മാഞ്ഞു പോയില്ലേ, മീനാക്ഷിക്ക് പുതിയ അമ്മയും കിട്ടി. ഇനിയിപ്പോ ബലിയിട്ടാലെന്താ, ബലിയിട്ടില്ലെങ്കിൽ എന്താ? അയ്യോ, 41-ലെ ബലി ഇട്ടില്ലെങ്കിലേ പരേതാത്മാവ് പരമാത്മാവിൽ ലയിക്കില്ല. അതിങ്ങനെ കറങ്ങി നടന്ന് ജീവിച്ചിരിക്കുന്നവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ മാലതി പറയുന്നു, അപ്പോ സാവിത്രി ചേച്ചിക്ക് പരേതാത്മാവിനെയും പരമാത്മാവിനെയൊക്കെ അറിയോ? ചേച്ചി ഒരു പണ്ഡിതാത്മാവേണ്ടതായിരുന്നു അല്ലേ? അത് കേട്ട് സാവിത്രി കരയുന്നു. പുഴുക്കുത്തെറ്റ് മന്ദാരപ്പൂ ആയില്ലേ ഞാൻ? അല്ലെങ്കിൽ വല്ല പ്രൊഫസറോ കളക്ടറോ മല്ലോ ആവേണ്ടതായിരുന്നു എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ മാലതി പറയുന്നുണ്ട്, കരയാതെ പ്രൊഫസറെ, ഇനി നമുക്ക് അടുത്ത ജന്മത്തിലാകാം. വീണ്ടും സാവിത്രി കരയുന്നു. ഇതൊന്നും കണ്ടു നിൽക്കാതെ മീനാക്ഷി അവിടെ നിന്ന് പോയി. ചേച്ചി ദേ അവള് പോയി എന്ന് മാലതി പറയുന്നുണ്ട്. അത് ഏറ്റുമല്ലേ എന്ന് പറഞ്ഞ് സാവിത്രിയും മാലതിയും കൂടി ചിരിക്കുന്നു. ശേഷം മുറിയിലെത്തി മീനാക്ഷി അതിനെപ്പറ്റി ആലോചിക്കുന്നു. മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും മാധുരി എന്നെ പ്രസവിച്ച എൻ്റെ അമ്മയാണ്. മാധുരി എന്നെ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ, എന്നെ ഒരിക്കലും വേദനിപ്പിച്ചിട്ടില്ല. മറ്റുള്ളവർ വെറുത്തോട്ടെ, പക്ഷേ ഞാൻ എന്നെ നൊന്തുപറ്റ എൻ്റെ അമ്മയെ വെറുക്കുന്നത് എന്തിനാ എന്ന് വിചാരിച്ചിട്ട് മീനാക്ഷി തൻ്റെ ഫോൺ എടുത്തിട്ട് മാധുരിയുടെ ചിത്രം നോക്കുന്നു. മരിച്ചുപോയ അമ്മയുടെ കർമ്മങ്ങൾ ചെയ്യാൻ ജീവിച്ചിരിക്കുന്ന ഞാനല്ലാതെ മറ്റാരുമില്ല. ഞാൻ എൻ്റെ അമ്മയുടെ ബാക്കി മരണാന്തര കർമ്മങ്ങൾ ചെയ്യണ്ടേ എന്ന് മീനാക്ഷി വിചാരിക്കുന്നുണ്ട്. തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടേക്ക് നന്ദിനി വരുന്നത് കാണുന്നു. പെട്ടെന്ന് ഫോൺ തന്റെ പോക്കറ്റിൽ ഒളിപ്പിക്കുകയാണ് മീനാക്ഷി. എന്താ മീനാക്ഷി എന്ന് ചോദിക്കുന്നുണ്ട് നന്ദിനി. എന്താ അമ്മ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ, അല്ല നിനക്കെന്തോ ഒരു വല്ലായിക പോലെ. ഏയ് ഒന്നുമില്ല.
എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, നീ എന്താ എന്നെ കണ്ടപ്പോൾ ഒളിപ്പിച്ചത്? ഞാനൊന്നും ഒളിപ്പിച്ചില്ല, അമ്മയ്ക്ക് വെറുതെ തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി അവിടെ നിന്ന് പോയപ്പോൾ വിഷമത്തോടെ നന്ദിനി നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. നന്ദിനി വിളമ്പി കൊടുക്കുന്നു. മൂർച്ച കൂട്ടി വെച്ചതല്ലെങ്കിലും മറ്റേ പാര ഏറ്റ ലക്ഷണമുണ്ടെന്ന് സാവിത്രി മാലതിയോട് പറയുന്നു. സാവിത്രി പറഞ്ഞതിനെ പറ്റി വീണ്ടും വീണ്ടും ആലോചിക്കുകയാണ് മീനാക്ഷി. മീനാക്ഷി ഭക്ഷണം കഴിക്കാതെ ഇരുന്ന് ആലോചിക്കുന്നതും അവിടെ നിന്നും എണീക്കാൻ പോകുന്നതുമെല്ലാം കൈമൾ ശ്രദ്ധിക്കുന്നുണ്ട്. എണീറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട് എന്ത് പറ്റിയെന്ന്. വിശപ്പില്ല മോളെ, വിശപ്പില്ല അമ്മയെന്ന് പറഞ്ഞിട്ട് മീനാക്ഷി പോകാൻ തുടങ്ങിയപ്പോൾ രാജലക്ഷ്മി മീനാക്ഷിയെ വിളിക്കുന്നുണ്ട്. എന്താ കഴിക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, എനിക്കിപ്പോ വേണ്ട മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി പോകുന്നു. എന്താ മീനാക്ഷിക്കൊരു സങ്കടം പോലെ എന്ന് രാജലക്ഷ്മി നന്ദിനിയോട് ചോദിച്ചപ്പോൾ നന്ദിനി പറയുന്നുണ്ട് അറിയില്ലെന്ന്. നിങ്ങളെ കുട്ടിയെ വല്ല വഴക്കും പറഞ്ഞോ എന്ന് സാവിത്രിയോടും മാലതിയോടും ചോദിക്കുകയാണ് രാജലക്ഷ്മി. ഉടൻ സാവിത്രി പറയുന്നു, അയ്യോ അമ്മേ, ഞങ്ങൾ അവളുടെ പരിസരത്ത് പോലും പോവാറില്ല. ഇവിടെ എന്ത് സംഭവം നടന്നാലും അമ്മ ചെണ്ട കൊട്ടുന്നത് എന്റെ മുഖത്തല്ലേ. അല്ല, കുട്ടിക്ക് ഇത് എന്ത് പറ്റി നന്ദിനി? കുട്ടി എന്താ ഒന്നും കഴിക്കാതെ പോയതെന്ന് സാവിത്രി നന്ദിനിയോട് ചോദിക്കുന്നു. മതിയടി, നിന്റെ പരിഹാസം അവളോട് വേണ്ട എന്ന് രാജലക്ഷ്മി സാവിത്രിയോട് പറയുന്നുണ്ട്. സാവിത്രി അവിടെ നിന്നും ദേഷ്യത്തോടെ രാജലക്ഷ്മി അവിടെ നിന്നും ദേഷ്യത്തോടെ എണീറ്റ് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷി അതിനെപ്പറ്റി ഇങ്ങനെ മുറ്റത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആലോചിച്ചപ്പോൾ വൈശാഖ് അവിടേക്ക് വരുന്നുണ്ട്. മീനാക്ഷിയോട് സംസാരിക്കുകയാണ് വൈശാഖ്. എന്താ മീനാക്ഷി, നിനക്ക് എന്തു പറ്റി? നീ എന്താ ഒരു ദുഃഖപുത്രിയെ പോലെ? നിനക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്താണെന്ന് പറ മീനാക്ഷി. എനിക്കൊരു പ്രശ്നവുമില്ല, നീ നിന്റെ കാര്യം നോക്കി പോയെന്ന് മീനാക്ഷി പറയുന്നുണ്ട്. നിന്നോടൊക്കെ വിശേഷം ചോദിക്കാൻ വന്ന എന്നെ തല്ലണം എന്ന് പറഞ്ഞ് വൈശാഖ് പോകാൻ തുടങ്ങിയപ്പോൾ മീനാക്ഷി പറയുന്നു, വൈശാഖെ ഒരു മിനിറ്റ് ഒന്ന് നിന്നേ, ചെറിയൊരു പ്രശ്നമുണ്ട്, ഞാനത് തന്നോട് പറഞ്ഞാൽ അതിന് സൊല്യൂഷൻ വല്ലതും കണ്ടെത്താൻ പറ്റുമോ എന്ന് മീനാക്ഷി ചോദിക്കുന്നുണ്ട്. എടി മീനാക്ഷി, നിനക്കെന്നെ അറിയാൻ പാടില്ലാത്തോണ്ടാ. കണ്ടാൽ ഒരു മൾട്ടി ഫേസ് പേഴ്സണാലിറ്റി എനിക്കില്ലെങ്കിലും പക്ഷേ ബുദ്ധിയുടെ കാര്യത്തിൽ ഞാനൊരു കാലനാണ്. കാലനാണെങ്കിൽ വേണ്ട എന്ന് മീനാക്ഷി പറയുന്നു. എടോ യമകാലൻ എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ വീണ്ടും മീനാക്ഷി പറയുന്നുണ്ട്, യമകാലനാണെങ്കിൽ ഒട്ടും വേണ്ട, നശിപ്പിച്ച് കളയില്ലേ. എന്താ മീനാക്ഷി, ഞാനൊരു മരമണ്ടനല്ല എന്ന് നിന്നെ ബോധ്യപ്പെടുത്തിയതല്ലേ എന്ന് വൈശാഖ് വീണ്ടും പറയുന്നുണ്ട്. നീ മരമണ്ടനല്ല, അതെനിക്കറിയാം. എടാ, എന്നെ അലട്ടുന്ന പ്രശ്നം എൻ്റെ അമ്മയുടെ ബലികർമ്മങ്ങളാണ്. എൻ്റെ അമ്മയുടെ 41-ാം ബലിയാണ് നാളെ. മരിച്ചുപോയ എൻ്റെ അമ്മയ്ക്ക് ബലി നടത്തണമെങ്കിൽ ഞാനല്ലാതെ മറ്റാരാ ഉള്ളത്? അല്ല, നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്ന് മീനാക്ഷി ചോദിക്കുന്നുണ്ട്. അല്ല, ഞാൻ ആലോചിക്കുകയായിരുന്നു, നിന്റെ അമ്മ ഈ ചെമ്പകമംഗലത്തുള്ളവർക്കെല്ലാം ശത്രുക്കളായിരിക്കാം. പക്ഷേ നിന്നെ പ്രസവിച്ച നിന്റെ അമ്മയല്ലേ അവര്? അവരെ നീ എന്തിനാ ശത്രുവായി കാണേണ്ടത്? മീനാക്ഷി പറയുന്നു, എനിക്കെന്റെ ദൈവമേ ജീവനാണെന്ന്. വീണ്ടും വൈശാഖ് പറയുന്നു, അത് നിന്നെ ദത്തെടുത്ത നിന്റെ പോറ്റമ്മയാണ്.
അവരെ സ്നേഹിക്കേണ്ടെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? നീ അവരെയും സ്നേഹിച്ചോ, പക്ഷേ പെറ്റമ്മയെ മറക്കാൻ പാടില്ല. മീനാക്ഷി പറയുന്നു, ഇല്ലടാ, മാധുരി എന്ന എൻ്റെ അമ്മ എൻ്റെ മനസ്സിലാണ് ജീവിക്കുന്നത്. സാധാരണ ബലിയും കർമ്മങ്ങളൊക്കെ ഞാൻ നടത്തി, അസ്ഥിയും കൊണ്ടു ചെന്ന് കടലിൽ ഒതുക്കി. ഇനി ഈ 41-ാം ബലി നടത്തണോ വേണ്ടയോ എന്നാ എനിക്കറിയേണ്ടത്. വൈശാഖ് പറയുന്നു, എൻ്റെ മീനാക്ഷി, ഞാൻ വിശ്വാസിയല്ല അവിശ്വാസിയല്ല. ബലികർമ്മം നടത്തിയില്ലെങ്കിൽ ആത്മാക്കൾ അലഞ്ഞു തിരിയുമെന്നും എനിക്കറിയില്ല. ഞാനൊരു ആത്മാവിനെയും കണ്ടിട്ടില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ വിളിച്ച് ചോദിക്ക്. അയാളെ വിളിച്ച് ചോദിച്ച് അയാൾ പറഞ്ഞതിനനുസരിച്ച് നടത്തുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ വൈശാഖ് പറഞ്ഞു കൊടുത്തപ്പോൾ അതിനെപ്പറ്റി മീനാക്ഷി ആലോചിക്കുന്നു. ഇപ്പോൾ വൈശാഖ് പറഞ്ഞു കൊടുത്തത് ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. ഉടൻ ഒരു ജ്യോത്സ്യനെ വിളിക്കുകയാണ് മീനാക്ഷി. ജ്യോത്സ്യനല്ലേ എന്ന് ചോദിക്കുന്നു. അതെ, ജ്യോത്സ്യൻ തന്നെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ഞാനൊരു സംശയം ചോദിക്കാൻ വിളിച്ചതാണെന്ന്. പറഞ്ഞോളൂ, സംശയം പറഞ്ഞു തരാനുള്ള പണിയൊന്നും എനിക്കറിയില്ല. ജ്യോതിഷത്തിന് ഉള്ള കാര്യം മാത്രമേ എനിക്കറിയത്തുള്ളൂ. ജ്യോതിഷ സംബന്ധമായ സംശയം തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത് എന്ന് മീനാക്ഷി. ആണോ? എങ്കിൽ മുഖവുര എന്തിനാ, ചോദിച്ചോളൂ എന്ന് ജ്യോത്സ്യൻ. എൻ്റെ അമ്മ മരിച്ചിട്ട് നാളത്തേക്ക് 41 ദിവസം ആവുകയാണ്. അപ്പോൾ 41-ാം ബലി ഇടണോ എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ ജ്യോത്സ്യൻ പറയുന്നുണ്ട്, അതെന്റെ ചോദ്യമാണ്, പിന്നെ ബലിയിടണ്ടേ? ഞാൻ പറഞ്ഞല്ലോ ബലിയിടാൻ ചില കുടുംബ പ്രശ്നങ്ങളുണ്ട് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ജ്യോത്സ്യൻ പറയുന്നു, എൻ്റെ പൊന്നു കൊച്ചെ, മരിച്ചു പോയവൾക്ക് എന്ത് കുടുംബ പ്രശ്നം? പരേതാത്മാവിനോട് വൈരാഗ്യം പാടില്ല. അവരുടെ ആത്മാവിന് ശാന്തിയും മോക്ഷവും കിട്ടണമെങ്കിൽ കർമ്മങ്ങൾ ചെയ്തേ പറ്റൂ. അത് ചെയ്യേണ്ടത് കുടുംബാംഗങ്ങളുടെ കടമയാണ്. കർമ്മങ്ങൾ ചെയ്ത് ആത്മാവിനെ തിരിച്ച് അയച്ചില്ല എങ്കിൽ അവിടേക്ക് കിടന്നലയും. ജീവിച്ചിരിക്കുന്നവർക്ക് ഒരു സ്വസ്ഥതയും കൊടുക്കില്ല. എങ്കിൽ കർമ്മം ചെയ്യണം ജ്യോത്സ്യനെ. ആരെക്കൊണ്ട് ചെയ്യിപ്പിക്കണമെന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ജ്യോത്സ്യൻ പറയുന്നുണ്ട്, ഞാൻ തന്നെ വന്ന് ചെയ്യാം. വീട്ടിൽ വെച്ചോ അതോ പുറത്തു വെച്ചോ എന്ന് ജ്യോത്സ്യൻ പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, പുറത്തു വെച്ച് മതി, എങ്കിൽ കടൽ തീരത്ത് വെച്ചാകാം എന്ന് ജ്യോത്സ്യൻ പറയുന്നു. വരേണ്ട സ്ഥലവും അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മീനാക്ഷി വീണ്ടും ചോദിക്കുന്നു, കർമ്മത്തിന് പൂജാ സാധനങ്ങളൊക്കെ വേണ്ടേ എന്ന്. വേണം, അത് ഞാൻ മെസ്സേജ് ചെയ്യാം. എന്താണ് കുട്ടിയുടെ പേര്? മീനാക്ഷിക്ക് ഈ നമ്പറിൽ മെസ്സേജ് അയക്കാമല്ലോ. ശരി, ചാർട്ട് ഞാൻ അയച്ചേക്കാം എന്ന് പറഞ്ഞിട്ട് ജ്യോത്സ്യൻ ഫോൺ വെച്ചു. വീണ്ടും മീനാക്ഷി അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.